Hi hello കൂട്ടുകാരെ, ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു നിങ്ങളുടെ സ്വന്തം കഥയായിട്ട്, എൻ്റെ മാഷ് എന്ന കഥയുമായിട്ട് നിങ്ങളുടെ ഇടയിൽ വീണ്ടും ഞാൻ എത്തിയിട്ടുണ്ട്. മാഷിന് ഒരുപാട് ഇഷ്ടമുള്ള നേവി ബ്ലൂ കളർ ഒരു ചുരിദാറാണ് ആമി ധരിച്ചത്. കുളിച്ചത് കൊണ്ട് മുടി നനഞ്ഞിരിക്കുകയാണ്. മുടി കുളിപ്പിന്നിൽ പിന്നിയിട്ട് മുടി നല്ലവണ്ണം ഭംഗിയായിട്ട് വിടർത്തിയിട്ട് കണ്ണെഴുതി പൊട്ടുവെച്ച് പിരികം ചെറുതായിട്ടൊന്ന് വരച്ച് ആ ഒരുക്കം തീർന്നു. കണ്ണാടിയിലൊന്ന് നോക്കി, സുന്ദരിയാണ്, സ്വയം ഒരു മതിപ്പൊക്കെ തോന്നി. അപ്പോഴേക്ക് എട്ട് മണിയായിരുന്നു. ഫോൺ ബെല്ലടിച്ചു. മാഷാണ്. ഹലോ മാഷേ, നീ ഒരുങ്ങിയോ? അപ്പുറത്തുനിന്ന് ചോദ്യം വന്നു. ഒരുങ്ങിയെന്ന് പറഞ്ഞതും മറുപടി, ഞാൻ പുറത്തുണ്ട്, പുറത്തേക്ക് വാ. ഞാൻ സമയം നോക്കി, കൃത്യം എട്ട് മണി. മാഷിന് ഇത്രയും കൃത്യനിഷ്ഠയോ? പെട്ടെന്ന് ഹാൻഡ് ബാഗ് എടുത്ത് പുറത്തേക്ക് നടന്നു. കൂട്ടുകാരികളോട് യാത്ര പറഞ്ഞു. നേരെ മാഷിൻ്റെ അരികിലേക്ക് പോകുന്നതിന് മുമ്പ് ഷാളെടുത്ത് ഭംഗിയായിട്ട് പിൻ ചെയ്ത് വെച്ചു. മാഷിനതൊക്കെ വല്ലാത്ത നിർബന്ധമാണ്. മാഷ് മാഷിൻ്റെ അരികെ ചെന്നപ്പോഴത്തേനും മാഷ് മൊത്തത്തിൽ ആമിയൊന്ന് നോക്കി, പിന്നെ ഒന്ന് ചിരിച്ചു. വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറാൻ പറഞ്ഞു. ഇന്നലത്തെ ഓർമ്മയുള്ളത് കൊണ്ട് തന്നെ രണ്ട് സൈഡിലും കാലിട്ടിരുന്ന് മാഷിൻ്റെ ശരീരത്തോട് ചേർന്നിരുന്നു. മാഷ് കണ്ണാടിയിൽ കൂടി ആമിയൊന്ന് നോക്കി. എന്നിട്ടെന്തോ പിറുപിറുത്തു. ഞാനെന്തേ മാ ഞാനല്ല ആമി എന്തേന്ന് മട്ടിൽ മാഷിനെ നോക്കി. നിനക്ക് നൂന്നിരുന്നാലെന്താ, നിന്റെ ശരീരം മൊത്തം എൻ്റെ ദേഹത്തേക്കാണല്ലോ. പെട്ടെന്നുള്ള ആ ചോദ്യത്തിൽ ആമി വല്ലാതെയായിപ്പോയി. ആമി പെട്ടെന്ന് നൂന്നിരുന്നു. ബാഗെടുത്ത് മാഷിനും അവൾക്കും ഇടയ്ക്ക് വെച്ചു. സോറി മാഷി എന്ന് പറയുമ്പോൾ കണ്ണു നിറഞ്ഞിരുന്നു. ഒന്നും മിണ്ടാതെ നിശബ്ദതയായിട്ട് നിശബ്ദനായിട്ട് നിശബ്ദയായിട്ട് ആമി വണ്ടിയിലിരുന്നു. മാഷി ഇടയ്ക്കിടെ ഗ്ലാസ്സിൽ കൂടി ആമിയെ നോക്കിക്കൊണ്ടേയിരുന്നു. അവൾ മാഷിനെ നോക്കിയതേയില്ല. വണ്ടി ഓടിക്കൊണ്ടേയിരുന്നു. മാഷ് വണ്ടി ഒരു വലിയ ഷോപ്പിംഗ് മാളിന് മുകളിൽ കൊണ്ടു നിർത്തി ഇറങ്ങാൻ പറഞ്ഞു. ആമി വണ്ടിയിൽ നിന്നും ഇറങ്ങി. അപ്പോഴേക്കും അപ്പോഴും അവിടേക്ക് എന്തിനാണ് തങ്ങൾ വന്നതെന്ന് കാര്യത്തിൽ തങ്ങൾ വന്നതെന്ന കാര്യത്തിൽ ആമിക്കൊരു പിടിയുമില്ലായിരുന്നു. മാഷാണെങ്കിൽ അവളോടിട്ട് ഒന്നും. ആമി മാഷിനെ തന്നെ ഒന്ന് നോക്കി. മാഷ് വണ്ടി കൊണ്ടുവച്ചിട്ട് അവൾക്കരികിലെത്തി. ആമിയുടെ കയ്യിൽ പിടിച്ചിട്ട് വരാൻ പറഞ്ഞു. പെട്ടെന്ന് ആമി മാഷിൻ്റെ കൈ തട്ടി മാറ്റി ദൂരെ മാറി നടന്നു. മാഷ് ആമിയെ തന്നെ നോക്കുന്നുണ്ട്. ആമി മൈൻഡ് ചെയ്യാനേ പോയില്ല. മാഷ് നേരെ അവളെ അഞ്ചാം നിലയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ടൊരു ക്യാബിൻ്റെ അടുത്ത് ചെന്നിട്ട് അകത്തേക്ക് കയറി ചെല്ലാൻ അവളോട് ആവശ്യപ്പെട്ടു. അവിടെ വെച്ചിരിക്കുന്ന നെയിം ബോർഡ് അവളൊന്ന് നോക്കി. ആദർശ് വർമ്മ സിഇഒ. അവൾ മാഷിനെ ഒന്ന് നോക്കി. മാഷ് വരുന്നില്ലേ എന്ന മട്ടിൽ. മാഷ് ആമിയൊന്ന് നോക്കിയിട്ട് അവൾക്കൊപ്പം അകത്തേക്ക് ചെന്നു. ക്യാബിനുള്ളിൽ സൂട്ടും കോട്ടും ഒക്കെ ധരിച്ച ഒരാൾ, ചെറുപ്പക്കാരനാണ്. അയാൾ മാഷിനെ കണ്ടതും ചിരിയോടെ എഴുന്നേറ്റു. ഹലോ മഹേഷ്, എന്തുണ്ട് വിശേഷങ്ങൾ? അവർ ഭയങ്കര സംസാരം. ആമി രണ്ടുപേരെയും മാറിയും തിരിഞ്ഞു നോക്കി. രണ്ടുപേരും ആമി ശ്രദ്ധിക്കുന്നതേയില്ല. അത്രയ്ക്ക് സംസാരം. ഇടയ്ക്ക് ആദ്യ സാർ ആമി എന്ന് നോക്കി ചിരിക്കുന്നുമൊക്കെയുണ്ട്. പെട്ടെന്ന് സാർ ഒരു ബെല്ലടിച്ചു. മധ്യവയസ്കനായ ഒരു മനുഷ്യൻ ക്യാബിനിലേക്ക് കടന്നു വന്നു. ഗോപിച്ചേട്ടാ, ഇത് അഭിരാമി. ഈ കുട്ടിയെ ബില്ലിംഗ് സെക്ഷനിലേക്ക് ഒന്ന് കൊണ്ട് കാണിച്ചു കൊടുക്കൂ. പുതിയ നിയമനമാണ്. എന്നോട് പുറത്തേക്ക് പോയിക്കൊള്ളാൻ ആംഗ്യം കാണിച്ചു. മാഷ സാറും സംസാരം തുടർന്നു. ഞാൻ മാഷിനെ ഒന്ന് നോക്കി നന്ദി പറയാൻ. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചത്. രാവിലെ മാഷ് വന്ന് തന്നെ കൂട്ടിക്കൊണ്ടുവരുമ്പോഴും ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യത്തിനായിരിക്കും തന്നെ കൂട്ടിക്കൊണ്ടുവന്നതെന്ന് പ്രതീക്ഷിച്ചതേയില്ല. ഒരു ജോലി വേണമെന്ന് ആമി വല്ലാതെ ആഗ്രഹിച്ചതാണ്. പക്ഷെ ഇത്രയും പെട്ടെന്ന് അത് കിട്ടുമെന്ന് ആമി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതിൻ്റെ നന്ദി മാഷിനോട് പറയണം. പക്ഷേ എവിടെ, തന്നെ ശ്രദ്ധിക്കുന്നത് കൂടിയില്ല. ഞാൻ ആമി ഗോപിച്ചേട്ടൻ്റെ കൂടെ പുറത്തേക്ക് നടന്നു. അദ്ദേഹം ആമിയെ ബില്ലിംഗ് സെക്ഷനിൽ എത്തിച്ചു. അവിടെ ചെന്ന് ആദർശ് സാറിൻ്റെ പ്രത്യേക റെക്കമെൻഡേഷന് വന്ന കുട്ടിയാണെന്ന് ഗോപിച്ചേട്ടൻ പറയാത്ത താമസം എല്ലാവർക്കും എന്തൊരു സ്നേഹം, എന്തൊരു ബഹുമാനം. അങ്ങനെ ആമി വീണ്ടും ജീവിതത്തിലെ മറ്റൊരു വഴിയിലൂടെ സഞ്ചരിക്കാൻ പോകുമാണ് പോകുകയാണ്. അപ്പോൾ ആമയ്ക്കൊപ്പം നിങ്ങളുമില്ലേ? ഉണ്ടാകണം കേട്ടോ.